എന്താണ് ഫസി ആരാ ഓട്ടം തുടങ്ങിയ ഇവിടെ? ആദ്യം വന്നതാരാ? കൈ നനഞ്ഞിട്ടല്ലേ. ഫസി ഹായ്, സുഖാണോ? ആട്ട് പിന്നെ ഫസി സുഖാണോ? ഫുഡ് കഴിച്ചാ? എന്താണ് നിന്റെ വിശേഷം പറയുമോ? ഹായ് ഫസി പറയുന്നുണ്ട്. ഹായ് ഫസി. ഫസിക്ക് എന്ത് പറ്റി? ഹായ് പറയുന്നുണ്ട് ഫസി. ട്രാവലേ ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് ട്രാവലേ നിന്റെ വിശേഷം പറയൂ. ഫസി ട്രാവലിനെ വിളിക്കുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. എന്താണ് സിലു ഹായ് പറയുന്നുണ്ട്. സിലുവെ ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ചോ? ഫസി ഹായ് പറയുന്നുണ്ട്. ഓട്ടം ഹായ് പറയുന്നുണ്ട് കേട്ടോ. ട്രാവല് ലൈക്കാണോ? ട്രാവലിന്റെ ഫസ്റ്റ് ലൈക്കില്ലേ? Thank you travel. Zama വിളിക്കുന്നുണ്ട് സിലു. എന്താണ് പറ? ഓട്ടം പറയുന്നുണ്ട്. ട്രാവൽ ഇവിടെ ഉണ്ട്. സിലു മോർണിംഗ് പോകുന്നുണ്ടോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഓട്ടമില്ല. ചുറ്റിക എവിടെ പോയി? ചുറ്റിക എടുക്കും കുറച്ച് കഴിഞ്ഞിട്ട്. എന്ത് പറ്റി സാഡ് ട്രാവല് ചോദിക്കുന്നുണ്ട് കേട്ടോ. ബൈ പറയുന്നുണ്ട്. എങ്ങോട്ടാ ട്രാവൽ? ഇവിടെ നിൽക്ക്, പോകില്ല. ചുറ്റിക എടുക്കിട്ടോ. ആ സോറി, എങ്ങോട്ടാ നീ പോയിരുന്ന് ചോദിക്കുന്നുണ്ട്. ട്രാവല് എന്ത് പറ്റി? എങ്ങോട്ട് ആരാണ് പോയത്? സിലു ആണ് ബസ്സി. അവള് പോയിട്ട് വന്നതാണല്ലോ. ഷെഫീക്ക ഹായ്, സുഖാണോ ഷെഫീക്ക?
ശരി ശരി ശരി.
ആ ഞാൻ പോകാം. ഞാൻ ഇപ്പൊ വരാം കേട്ടോ, ഒരു മിനിറ്റ്. ഞാൻ പെണ്ണിനൊന്ന് കിടത്തിയിട്ട് വരാം കേട്ടോ. ഫസി നീ എന്താ പറഞ്ഞേ ചോദിക്കണ്ട കേട്ടോ. സിലു, സിലുവേ അവിടെ നിൽക്ക്, പോകല്ലോ കേട്ടോ. എല്ലാവരോടും ഞാൻ വരാം. Like thank you Shefeeqa.
ഇനി ആരൊക്കെയുള്ളത്? ആ വരൂ വരൂ പറയുന്നുണ്ട് കേട്ടോ. സിലു ആ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഇപ്പം മനസ്സിലായത് പറയുന്നുണ്ട് കേട്ടോ സിലു. സിലു രാവിലെ പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഡി കറക്കം എവിടെ കറക്കം? ഇവിടെ കറക്കായോ? അതല്ലേ പെണ്ണെ ഞാൻ ചോദിച്ചത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നീ എന്താ പറഞ്ഞേ ചോദിക്കണ്ടേ. എന്താണ് ഇപ്പം മനസ്സിലായത്? ഫുഡ് കഴിച്ചോ ചോദിക്കണ്ടേ. അതെ ഞാൻ കഴിച്ചു ആ പറയുന്നുണ്ട് സിലു. നിനക്കല്ലേലും കാര്യം ചോദിച്ചാൽ മനസ്സിലാകില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വരൂ പറയാ പറയുന്നുണ്ട്. ആരിഫെ ആരിഫെ ഹായ് സുഖാണോ? എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ ചോദിക്കണ്ടേ. ഫസി ആരിഫെ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഷെഫീഖ പോവാണ്. ഷെഫീഖ ഫുഡ് കഴിച്ചാ നിങ്ങൾ? ഷെഫീഖ എന്താണ് നിങ്ങളെ വിശേഷം പറയുക? എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ ചോദിക്കണ്ടേ. മഴ ഉണ്ടോ ചോദിക്കണ്ടേ. ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല സിലോ. ആരിഫെ നിനക്ക് സുഖാണോ? നീ ഫുഡ് കഴിച്ചാ? എന്താണ് നിന്റെ വിശേഷം പറയോ? എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? അതിന് വേറെ കമൻ്റൊന്നും വരുന്നില്ലേ? സിലു കമൻ്റ് ഇട്. ഫസി സിലു എല്ലാവരും എടുത്തു. ആരിഫ് എവിടെ? ആരില്ല ഇവിടെ? ആരിഫ ഇവിടെ വാ, കമൻ്റ് ഇട്. എന്തൊക്കെ എല്ലാവർക്കും സുഖല്ലേ? റിപ്പീറ്റ് വരുവാണോ പൊന്നെ? സിലു മ കുട്ടീസ് ഉറങ്ങിയോ? ഫസീൻ്റെ കുട്ടീസ് ഉറങ്ങിയോ? എല്ലാവരും പോയോ ഇവിടുന്ന്? എന്താ സിലു നിനക്ക് പറ്റിയത്? സിലുവേ എന്താണ് പറ്റിയ? ആരിഫ് പോയോ? ആരിഫിനെ കാണാനില്ലല്ലോ.
ഫസി ആരിഫെ ആയി പറഞ്ഞാൽ ആരിഫിനെ കാണാനില്ല കേട്ടോ. ആരിഫ് പോയിട്ടുണ്ട്. എല്ലാവർക്കും ഹായ്. ഞാൻ വിചാരിച്ച ആരിഫ് ഇവിടുന്ന് മുങ്ങിയത് കേട്ടോ. ആരിഫ് എന്താണ് നിന്റെ വിശേഷം പറയൂ, സുഖാണോ? ഫസി സിലു വിളിക്കുന്നുണ്ട്. Zama ഹായ് പറയുന്നുണ്ട്. ആരിഫ്, ആരിഫെ പറയൂ, എന്താണ് നിന്റെ വിശേഷം പറയൂ. ആരിഫ് എന്തൊക്കെയാ ചോദിക്കുന്നുണ്ട് കേട്ടോ ഫസി. സിലു എവിടെ? സിലുവിനെ കാണാനില്ലല്ലോ. സിലു വിളിച്ച് നോക്കുന്നുണ്ട് ഫസി. എന്താണ് പറഞ്ഞോളൂ, എല്ലാവരും കമന്റ് ഇട്. എല്ലാവരും എന്താ മിണ്ടാതിരിക്കുന്നേ? സിലു ഹായ് പറയുന്നുണ്ട് കേട്ടോ. സിലുവിന്റെ റിപ്പീറ്റ് വന്നതാണോ എന്താണ് പറ്റിയ അറിയില്ല കേട്ടോ. അവളെ കമൻറ്റ് ഫുള്ള് ഒരേ കമൻറ്റാണ് വന്നത് ഇവിടെ. ഫസി ഹായ്, സിലു ഹായ്. കമന്റ് ഇട് ഫസി. സിലു ജമോ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഫസി നീ പറയൂ, എന്താണ് വിശേഷം? ഫസി നല്ല വിശേഷം, നിനക്ക് സുഖാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ ആരിഫ്. അയ്യോ, മേലെ നിന്ന് കുട്ടി കരയുന്നുണ്ടോ? ജമ സുഖാണോ ചോദിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് സുഖം. ജമാക്ക് സുഖാണോ? കഴിച്ച? ആ ഞാൻ കഴിച്ചു. നീ കഴിച്ച ആരിഫെ? നിനക്ക് സുഖം? ഞാൻ ഹാപ്പി ആരിഫെ. എന്താണ് പറ്റിയ സ്ക്രീൻ ക്യാമറ അനുഭവത്തേക്ക്? അതെ ഫസി ഹാപ്പിയാണ് കേട്ടോ. ക്ലിയർ ഇല്ലാതായി, ട്രൈപ്പോഡ് തട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഒന്ന് അനങ്ങി, എന്താണെന്നറിയില്ല ക്യാമറക്ക്. ആരിഫെ ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ഹാപ്പി ആരിഫെ, എനിക്ക് സുഖം. ഞാൻ കഴിച്ചു ഇന്നലത്തെ ബിരിയാണി. ഏ ഇന്നലത്തെ ബിരിയാണി ആയിരുന്നോ നിനക്ക്? കഴിഞ്ഞിട്ടില്ലായിരുന്നു ഇന്നലെ വെച്ച ബിരിയാണി ആരിഫെ. ഫസിയോട് ഉറങ്ങാണോ ഫസി? നീ ഉറങ്ങല്ല. ആരിഫെ ഹായ് പറയുന്നുണ്ട് കേട്ടോ. സിലു സ്ക്രീൻ എങ്ങനെയാണ് ക്ലിയർ ആക്കുക? ക്ലിയർ ആവുന്നില്ല കേട്ടോ. ഒരു മിനിറ്റ്, ചിലപ്പം ക്ലിയർ ആവും. ഇറങ്ങി നോക്കാം. എന്നാലും ഇത്രയേ ഉള്ളൂ, ഇനി ക്ലിയർ ആവില്ല. ഷെഫീഖ ഫുഡ് ചോദിക്കുന്നുണ്ട് സിലൂട്ട. ഫസിയുടെ ഉറക്കം. ഡി നെറ്റ് സ്ലോ ആണോ ഫസി? നീ അങ്ങനെ ഹാപ്പി. എന്തിനാടി വേഗം നെറ്റ് തീർത്തേ സിലുവെ? എന്റെ ലൈവിൽ നിനക്ക് വരണമെന്ന് അറിയില്ലായിരുന്നു നിനക്ക്. ആരിഫ ആയി പറയുന്നുണ്ട് സിലു. ഷെഫീഖ ഫുഡ് കഴിക്കുന്നുണ്ട്. നീ എന്താണ് ഉറക്കമുണ്ട് പറയുന്നുണ്ട് കേട്ടോ ഫസി. മിണ്ടാണ്ട് അവിടെ നിൽക്കടി. ഹായ് സിലു വിളിക്കുന്നുണ്ട് ആരിഫ്. ഇന്നലെ ഉറങ്ങിയില്ല പറയുന്നുണ്ട്. ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ല നീ ഫസിയെ? പിന്നെ വേറെന്താണ് വിശേഷം ആരിഫെ? സിലു, ഫസി എല്ലാവരും. ആരിഫെ സാടം ഇല്ല, ആ അതാ പറയുന്നുണ്ട് കേട്ടോ. ഷെഫി വന്നിട്ടുണ്ട്. ഷെഫിയെ ഹായ്, സുഖാണോ? Zama ഹായ് പറയുന്നുണ്ട് ഷെഫി. ഷെഫി സുഖാണോ? ഫുഡ് കഴിച്ച ആരിഫ്? ഇന്നലത്തെ എവിടുന്ന് കിട്ടി ബിരിയാണി ചോദിക്കുന്നുണ്ട്. ഇന്നലെ ബിരിയാണി എവിടുന്ന് കിട്ടി? ആ ബിരിയാണി ഇന്നും ഫ്രിഡ്ജിൽ വെച്ച് ചൂടാക്കി ആരിഫെ. ഈ ഫസിയാണോ ആ ഫസി? ആരേലും ഫസി ഫസിയല്ലേ? എന്താ ആരായാലും ഫസിയല്ല, അത് ഫസി കേട്ടോ ആരിഫെ. ഫസി ആയി പറയുന്നുണ്ട് ഷെഫി. ഇന്നലെ രണ്ട് മണി കഴിഞ്ഞു പറയുന്നുണ്ട് കേട്ടോ ഫസി. ആണോ? എന്താണ് ഷെഫി സിലു വിളിക്കുന്നത്. രണ്ട് മണി വരെ നിനക്കെന്തായിരുന്നു അവിടെ പരിപാടി? ഞാൻ പന്ത്രണ്ട് മണിക്ക് ലൈവ് നിർത്തല്ലോ ഫസിക്കുട്ടിയെ. ഷെഫി സിലു വിളിക്കുന്നുണ്ട്. ആ എൻ്റെ നെറ്റ് കഴിഞ്ഞു. ഇതിപ്പോ എപ്പോ സംഭവിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ലൈവിടെ നെറ്റ് തീരില്ലല്ലോ ഒപ്പര. ഷെഫി ആയി പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേഗം പോവാട്ടോ, എൻ്റെ നെറ്റ് ഏകദേശം കഴിഞ്ഞ്. ഷെഫി ഫുഡ് ചോദിക്കുന്നുണ്ട്. ഇന്നലെ ഇവിടുന്ന് ഉണ്ടായിനി ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ എന്താണ് ഇവിടെ ഇവിടെ വിരുന്നുണ്ടായിനി. ആ അതാണല്ലേ. അതെ ആരിഫെ പറയുന്നുണ്ട് കേട്ടോ ഫസി. ആരിഫേ ഇത് പുതിയ ഫസിയാ പറയുന്നുണ്ട് കേട്ടോ. ആരിഫെ ഹായ് പറയുന്നുണ്ട് കേട്ടോ ഷെഫി. ഫസി സാഡ് വേണോ ചോദിക്കുന്നുണ്ട്. ഏ എന്തിന് കഴിച്ചു സിലു പറയുന്നുണ്ട്. പുതിയ ഫസി എങ്ങനെ ഇൻഫ രണ്ട് മണി വരെ ഞാനും ആരിഫും ഇൻസ്റ്റയിൽ ആണോ? രണ്ട് മണി വരെ അല്ലേ? ആരിഫിനോട് ചാറ്റ് ആയിരുന്ന ഫസിയെ നീ? ഓക്കെ ആയിക്കോട്ടെ. നീ ആരിഫാണല്ലേ നിന്റെ ഇക്കാണോടി. ആയി ഓള് പറയുന്നുണ്ട് വിക്കി. ഷെഫി എന്താ സ്പെഷ്യലി ചോദിക്കുന്നുണ്ട് കേട്ടോ സിലു. ഫസി വിളിക്കുന്നുണ്ട് സിലു. ആ ചിരിക്കുന്നുണ്ട്. ഷെഫി സുഖാണയക്കുന്നുണ്ട്. വിക്കി ഹായ് പറയുന്നുണ്ട് കേട്ടോ സിലു. ആണോ സിലു പുതിയ ഫസി? എന്നാ അങ്ങോട്ട് തീരുന്നു ഞാനും വിചാരിച്ചില്ല. പുതിയ ഫസി കടനി കടയിൽ നിന്ന് വാങ്ങി വാങ്ങിച്ചിനോ? ആണോ വാങ്ങിച്ചതാണോ? നീയും ആരിഫിനോട് ഫോളോ ആക്കിയോ? നീ ആരിഫിനെ ഫോളോ ആക്കിയോ ചോദിക്കുന്നുണ്ട് കേട്ടോ സിലു. ഇന്ന് നെയ്മീൻ കറി ചോറ് ആ മുരിങ്ങ ഇലത്തോരൻ പറയുന്നുണ്ട് കേട്ടോ. ഹായ് ഷെഫി വിളിക്കുന്നുണ്ട്. ആരുമില്ല സമോ, ഇനി അതും പറഞ്ഞൊരു യുദ്ധം ഉണ്ടാക്കണ്ട. ഇക്കല്ലടി അത് പറട്ടോ. ആരിഫാന്ന് എനിക്ക് വിശ്വാസമൊന്നുമില്ലടി. ആ അങ്ങനെ എങ്ങനെയുണ്ട് നീ പറ ആരിഫെ പറയുന്നുണ്ട് കേട്ടോ. സിലു ഷെഫി വിളിക്കുന്നുണ്ട്. സിലു ചേച്ചി ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ വിക്കി. ഫസി സിലു വിളിക്കുന്നുണ്ട്. പിന്നെന്താണ് എല്ലാവരും വേമ്പാ. ആറ് ലൈക്കൊക്കെ തന്നിനല്ലോ. ഫസി വിക്കി വിളിക്കുന്നുണ്ട്. വിക്കി കഴിച്ചു നീ കഴിച്ചോ ചോദിക്കുന്നുണ്ട് കേട്ടോ സിലു. ഫസി ഇവിടെ ഉണ്ട് ഉറങ്ങുന്നത്. ഫസി മാ മാപ്പ് പറയുന്നുണ്ട് കേട്ടോ സിലു. പിന്നെ വേറെന്താണ്? സിലു ചിരിക്കുന്നുണ്ട്. ആരോടാ സിലു ഫോളോ ചെയ്യാൻ പറഞ്ഞത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആരിഫെ നീ സിലുവിനെ ഫോളോ ആക്കിക്കോ ആരിഫെ. ഹായ് ഷെഫിനെ. വിക്കി നിനക്ക് സുഖമാണോ? ഹായ് വിക്കി വിളിക്കുന്നുണ്ട്. വിക്കി എന്താണ് നിന്റെ വിശേഷം പറയൂ. ഫസി ഇവിടെ ഉണ്ട്. ഫസീനോട് ആ അതെ.
Okay bye. Fasi പോകല്ലേ ഫസിയെ? ഫസിക്കുട്ടിയെ നീ പോയാൽ പിന്നെ രസം ഉണ്ടാവില്ല. എനിക്ക് വേഗം പോകാം, എന്റെ നെറ്റ് ഇവിടെ കഴിയാനായിട്ടോ. നബീലു ഹായ് സുഖാണോ? നെറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിണ്ടാൻ പറ്റൂലേ. എന്താണ് വിശേഷം നബീലു പറയൂ. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് കേട്ടോ ഫസി. സിലു ഒരു പതിനാറ് സിലു. ഏ, ആരെയാ? ഏ എവിടെയാ കമന്റ് എടുത്ത് കമന്റ് ഒക്കെ ഓടിപ്പോയിട്ടോ. ആരോടെ ഫോളോ ചെയ്യാൻ പറഞ്ഞ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആരിഫിന്റെ കമന്റ് അത് കളഞ്ഞതാണോ? അതന്നെയല്ലേ കാണാത്തെ. ഹായ് സമ്മ വിളിക്കുന്നുണ്ട് നബീലു. നബീലു നീ പറയൂ, നിനക്ക് സുഖമാണോ? ഞാനൊന്ന് ഉറങ്ങി എണീക്കട്ടെ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, നീ ഉറങ്ങി എണീച്ച് വരുമ്പോഴത്തേക്ക് എന്റെ ലൈവ് എന്തായാലും ഇന്ന് ഏകദേശം നെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ആയിരുന്നു തീരെ തീരാത്തട്ടോ. ഹായ് സിലു വിളിക്കുന്നുണ്ട് കേട്ടോ നബീലു. ഹായ് ഫസി വിളിക്കുന്നുണ്ട്. ഫസിനോട് എന്നോട് മാപ്പ് ചോദിക്കാൻ ഞാൻ മാപ്പ് തന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ സിലു. ഹായ് ആരിഫെ വിളിക്കുന്നുണ്ട് നബീലോ. ഇത് ഏത് ഫസിയാണ് ചോദിക്കുന്നത് വിക്കി. അതൊരു ഫസി. സിലു ഒരു പതിനാറ് സിലു ഉണ്ട്. ആരെയാ പോ ആരെയാ ചെയ്യേണ്ടത്? തൽക്കാലം നീ ആരെ ചെയ്യണ്ടായിരിക്കേ. എന്താണ്? ഹായ് നബീലെ വിളിക്കുന്നുണ്ട് കേട്ടോ സിലു. ഹായ് നബീലു വിളിക്കുന്നുണ്ട്. ആണോ പതിനാറെണ്ണം ഉണ്ടോ ചോദിക്കുന്നുണ്ട്. സമ എനിക്ക് സുഖം. ഉം പൊലിയേ പൊളിയെന്നോ? ആ നിനക്ക് സുഖാണോ? നീ സുഖായിരിക്കട്ടെ. ഹായ് നബീൽ വിളിക്കുന്നുണ്ട് വിക്കി. ഫസി പോയോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഫസി പോയിട്ടുണ്ടാവും. റംസി വന്നിട്ടുണ്ട്. റംസിയെ ഹായ് സുഖാണ്. എന്റെ നെറ്റ് ഇപ്പം കഴിയും റംസിയെ. ഹായ് സുഖാണോ റംസി? എന്താണ് ഫുഡ് കഴിച്ചോ? കിടന്നോ? ഉറക്കം വരുന്നുണ്ടോ? അതൊക്കെ പറയട്ടോ. നബീൽ ഇന്ന് എന്താ സ്പെഷ്യൽ ചോദിക്കുന്നുണ്ട്. എന്നാ സിലു ഈ ഉം, തട്ടി തട്ടിക്കൊണ്ട് ആരോ വന്നില്ലേ? എന്താണ് ആര് തട്ടിക്കൊണ്ട് നബീലു? റംസിയായി പറയുന്നുണ്ട്. അയക്കൂറ ബിരിയാണി ആണോ? അടിപൊളിയാണല്ലോ നബീലു. ഞാൻ വാച്ചിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഉം ഉറങ്ങണ്ട കേട്ടോ. സിലു സിലുയോട് ചിരിക്കുന്നുണ്ട്. സിലു സത്യം നിന്റെ പേരിൽ കുറെ കാണുന്നുണ്ട് വൈറ്റി. ആണോ? വൈറ്റിയിലാണോ കാണുന്നത് അരിപ്പേ? അല്ലാതെ ഇൻസ്റ്റയിൽ നീ കണ്ടിട്ടില്ല? നല്ല മഴ പറയുന്നുണ്ട് കേട്ടോ വിക്കി. സിലു ഹായ് പറയുന്നുണ്ട് റംസി. നബീല ഹായ് പറയുന്നുണ്ട് കേട്ടോ. ഷെഫി എന്താ ഫസി? ഷെഫി നിനക്ക് എന്തായിരുന്നു ഫുഡിന് സ്പെഷ്യൽ? എന്താ ഷെഫ് ഫസി ചോദിക്കുന്നുണ്ട് കേട്ടോ. Arif C C T V ഒന്ന് ഞാൻ ആകും പറയുന്നുണ്ട് കേട്ടോ ഫസി. ഓക്കെ, എന്നാ നിന്നെ നീ എന്നെ ആ ജാസ്മിൻ ജാസ്മി വന്നിട്ടുണ്ടല്ലോ. ഹായ് സുഖാണോ? സമാ വിളിക്കുന്നുണ്ട്. സിലുത്താ വിളിക്കുന്നുണ്ട് കേട്ടോ ജാസ്മി. ഫസി നീ ഉറങ്ങോ എന്നിട്ട് വാച്ചിങ്ങിൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജാസ്മി. ഞാൻ ബിസി ആയതുകൊണ്ടായിരുന്നു നേരത്തെ വേഗം പോകുന്നത് കേട്ടോ. കുറച്ചു നേരം കമന്റ് ഇട്ടില്ല അവിടെ. ഫസി കഴിച്ചോ ചോദിക്കുന്നുണ്ട് ആരിഫ്. ജാസ്മി നീ ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം പറയൂ. ഞാനും ചിലും ആയമുള്ള ഫ്രണ്ട്ഷിപ്പ് തെറ്റിക്കാൻ എന്തിനാണ് എല്ലാവരും ശ്രമിക്കുന്നത്? ചിലവും സിലുവോ ആഴമുള്ള ഫ്രണ്ട്ഷിപ്പ് തെറ്റിക്കാം. നബീലു ആര് തെറ്റിക്കുന്നു? നബീലു എന്നെ വെറുതെ വിടിട്ടോ നബീലു. ഞാനൊന്നിനേ ഇല്ലേ നബീലു, ആരെ തെറ്റിക്കാനുമില്ല ഒന്നിനും ഇല്ല കേട്ടോ. ഞാൻ ഇപ്പൊ ഒന്നും പറയാറില്ലല്ലോ നിന്നോട്. എന്താണ് ഷെഫി ജാസ്മിനെ വിളിക്കുന്നുണ്ട്, ഷെഫീനെ വിളിക്കുന്നുണ്ട്. ജാസ്മിൻ ആണോ ആരിഫ ചോദിച്ച് ചിരിക്കുന്നു കേട്ടോ. ആയി ഷെഫീന വിളിക്കുന്നുണ്ട്, നബീലെ വിളിക്കുന്നുണ്ട്, ജാസ്മിൻ ആയി ജാസ്മിൻ വിളിക്കുന്നുണ്ട്. അതെന്തേ ഒരു ശബ്ദം കേട്ടത്? എവിടെ ശബ്ദം? മഴ പെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്, വേറൊരു ശബ്ദം ഞാൻ ഇവിടെ കേട്ടിട്ടില്ല കേട്ടോ ആരിഫെ. ഹായ് ജാസ്മിൻ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ വിക്കി. ചിലവോ ആ ചിലവോ അതാണ് നബീലിന്റെ കേട്ടോ. ഏ സിലു അങ്ങനെയാണ് നിനക്ക് പേര്. ആരിഫ് സുഖാണ് വിളിക്കുന്നുണ്ട്, ജാസുട്ടാ വിളിക്കുന്നുണ്ട് ട്ടോ സിലു. ഓക്കേടാ നോ പ്രോബ്ലം പറയുന്നുട്ടാ. ഓക്കെ ജാസ്മിൻ. പിന്നെ സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം പറയും. വിക്കി വിളിക്കുന്നുണ്ട് കേട്ടോ. നബീല് സുഖാണ്, എന്താണ് അവിടെ സുഖാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ ആരിഫ്. ജാസ്മിൻ ഫുഡ് ചോദിക്കുന്നുണ്ട് നബീൽ. നബീൽ നീ പറഞ്ഞ എന്നോടാണോ? വിക്കി ഹായ് പറയുന്നുണ്ട്. എസ് ഫുഡി പറയുന്നുണ്ട്. അത് ഫുഡിലെ ആരിഫ് കുറെ ഉണ്ടാകും, പക്ഷെ ഞാൻ ഇൻസ്റ്റ അതല്ല പറയുന്നുണ്ട് കേട്ടോ സിലു. അതന്നെ. ഉം, ഇവിടെ സുഖം എന്ന് സുഖമായിരിക്കട്ടെ നബീലു. നബീലു ഫുഡ് കഴിക്കണ്ട, വലിയ ചാനലുണ്ട് സിലു. അതെ അതിന് ഇൻസ്റ്റയിൽ ഞാൻ പോയില്ല പറയുന്നുണ്ട് കേട്ടോ ആരിഫ്. യൂട്യൂബിലാണോ നീ തെരഞ്ഞത്? പടച്ചോനെ ഇതെന്താ എന്റെ ക്യാമറ ഇങ്ങനെ തമ്പുരാനായ രാധ അതും കളയ അത് വെള്ളം വീ- വീഴുന്നതാ. അതാണ് വിക്കി. വിക്കി പറഞ്ഞു തരും എന്താണെന്ന്. എന്റെ തലയിൽ ഷാളില്ല. ഫസ്റ്റ് ഉറക്കം പറയാതെ എങ്ങനെ ക്യാമറ അങ്ങോട്ട് പോയിട്ടില്ലല്ലോ. ഇവിടെ നടുക്കൊരു സംഭവമുണ്ട്, അതിൽ തൊട്ടാൽ ക്യാമറ ഓൺ ആവൂലേ? ഇത് ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അറിയാതെ എന്റെ കൈ അതിന്റെ മുകളിൽ തട്ടി. ഉം. ഞാനും വിചാരിക്കുന്നു എങ്ങനെ ഇങ്ങനെ ഇതാകുന്നത്. ജാസ്മിൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇപ്പൊ വരും പറയുന്നുണ്ട് കേട്ടോ നബീലു. വിക്കി വിളിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ. ഉം എന്നും ഓർഡർ ആണോ ചോദിക്കുന്നുണ്ട്. ഫസി വിളിക്കുന്നുണ്ട്. ജമ ഞാൻ നിന്നെ കണ്ടു. ഉം എല്ലാരും കാണൂ ഷെഫിയെ. ഉം. കണ്ടു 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 സമയെ കണ്ടു. ഉം കണ്ടോളൂ. സിലു ചേച്ചി എന്നെ ഇവിടെ നിങ്ങൾ കണ്ടാൽ ചിലപ്പം ഇവിടെ നിൽക്കൂല കേട്ടോ. അതാണ് ഞാൻ. അയ്യോ ഇതൊന്നും പോകുന്നില്ല എന്റെ തമ്പുരാൻ. ഉം ഫോണ് ഹാങ് ആവുന്നുണ്ട്. സിലു ചേച്ചി എനിക്ക് ഡെബി ഡെബിഡി ഉണ്ട് പറയുന്നുണ്ട് വിക്കി. എന്താണ് ഡെന്നിസെ ഹായ് സുഖാണോ ഡെന്നിസെ? എന്താണ് നിന്റെ വിശേഷം പറയും. സി സി ടി വി ഇടയ്ക്ക് താഴെ വരണം പറയുന്നുണ്ട് കേട്ടോ സിലു. അതെ സമ മാഷാ പറയുന്നത്. ഉം പറയാനൊന്നുമില്ലായിരിക്കേ, ഞാൻ അടിപൊളിയല്ലേ. ഡെന്നിസ് ഇവിടെ നോക്കുന്നുണ്ട് കേട്ടോ. ഡെന്നിസ് ഇവിടെ ഉണ്ട്. ഡെന്നിസ് വിളിക്കുന്നുണ്ട്. തലയിൽ ഷാളില്ലാത്തതാണ് എനിക്ക് ബുദ്ധിമുട്ടായത് കേട്ടോ. എന്നെ കാണുന്നതിന് എനിക്ക് പ്രശ്നമില്ല, കണ്ട് സംസാരിക്കാൻ ഒരു മടിയാണ്, അതാണ്. ഡെന്നിസ് ഹായ് സുഖാണ്. കണ്ണു മാത്രം കാണിക്കുന്നുണ്ടല്ലോ ഡെന്നിസ്. നീ എന്താണ് ഡെന്നിസ് നിന്റെ വിശേഷം പറയും. ഷെഫീന ഫുഡ് ചോദിക്കുന്നുണ്ട് നബീലു. ഡെന്നിസ് ഇവിടെ ഉണ്ട്. ഡെന്നിസ് ഉം. ഡെന്നിസ് എന്തോ പറ്റി നിനക്ക്? സുഖാണോ? ഫുഡ് കഴിച്ച? എന്താണ് നിന്റെ വിശേഷം? നബീൽ എന്താണ് ഓർഡർ ചെയ്ത് വെക്കുന്നത്? നബീലിന് എന്താണ് ഏഹ് അക്കൂറ് ബിരിയാണിയോ? ജാസ്മിൻ ഡെന്നീസ് വിളിച്ച് നോക്കുന്നുണ്ട്. ഡെന്നീസ് ഒന്ന് മുന്നേ ഡെന്നീസ് എന്നോട് എന്താണ് നിന്റെ വിശേഷം പറയൂ. കണ്ടിട്ടോ? ഏ കണ്ടിട്ട് സംസാരിക്കാൻ മടി എന്നോടാണോ ജാസ്മിൻ? അതാണ് എന്നെ കണ്ടോണ്ട് സംസാരിക്കാൻ മടിയാണ് കേട്ടോ. അല്ലാതെ എന്നെ നിങ്ങൾ കാണുന്നതിന് എനിക്ക് വിഷയമില്ല, പ്രശ്നമില്ല. ഇപ്പൊ നല്ല ദം ബിരിയാണി വെച്ച് ഇന്ന് മൂന്ന് ഇന്ന് ബിരിയാണി കഴിക്കാൻ മൂട് ആ വെച്ചത് അതല്ലേ നബീലോ? സിലി ചിരിക്കുന്നുണ്ട്. കഴിച്ച് നബീലോ പറയുന്നുണ്ട്. ആ റഫ വന്നല്ലോ. റഫ നിനക്ക് എന്നെ കാ എന്നെ കാണാൻ പറ്റിയില്ല കേട്ടോ, ക്യാമറ ഓൺ ആയിരുന്നു ഇവിടെ. നീ കുറച്ച് മുമ്പ് വരണ്ടേ റഫ. റഫ ഹായ്, സുഖാണോ? ഫുഡ് കഴിച്ച റഫ? എന്താണ് നിന്റെ വിശേഷം പറയൂ. ഡെന്നീസ് നോ ആ കണ്ണാടിക്കുന്നുണ്ട്. ഡെന്നീസേ സുഖാണോ? എന്താണ് നിന്റെ വിശേഷം പറയൂ. അയക്കൂറ ബിരിയാണി ജാസ്മിൻ പറയുന്നുണ്ട് നബീലു. ഡീ വിളിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ സീലു. സമ സത്യം പറ, മനഃപൂർവ്വല്ലേ? അല്ല സത്യം, നിങ്ങൾ കാണാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യൂല. ഇടയ്ക്ക് ഇങ്ങനെ എന്റെ ക്യാമറ ഓൺ ആവുന്നുണ്ട്. എന്റെ ലൈവ് എടുത്ത് നോക്കിയാ അറിയട്ടോ ആയിരിക്കും നിനക്ക്. റഫ സിലു ആയി പറയുന്നുണ്ട്. അതും തലയിൽ ഷാളൊന്നുമില്ല നിങ്ങൾക്ക് എന്നെ കാണിച്ചു തരുവാന് ഒരിക്കലും ഇല്ല കേട്ടോ. അറിയാതെ പറ്റുന്ന ഇതൊക്കെ. എന്താണ് റഫ സിലു ആയി പറയുന്നുണ്ട്. റഫ നീ പറ റഫ, എന്താണ് നിന്റെ വിശേഷം? റഫ എന്തെങ്കിലുമൊക്കെ വിറ്റു പറയട്ടോ, നമുക്ക് ചിരിക്കാലോ. ഷെഫി റഫ ഹായ് പറയുന്നുണ്ട്. സിലു റഫ വിളിക്കുന്നുണ്ട്. ഷെഫീന പറയുന്നുണ്ട് കേട്ടോ. റഫ ഹായ് റഫ വിളിക്കുന്നുണ്ട് കേട്ടോ. നബീലു സിലു നീ കണ്ടോ ചോദിക്കുന്നുണ്ട്. ഉം അവളെന്നെ എന്നും കാണാറില്ലേ ആരിഫ? ഇന്ന് മാത്രമില്ലല്ലോ. ജാസ്മിൻ നബീലെ വിളിച്ച ആലോചന കേട്ടോ. എന്താണ് നബീലെ വിളിക്കുന്നുണ്ട് റഫ. ആരിഫ മനഃപൂർവ്വം, സത്യം മനഃപൂർവ്വം. അതാണ് നിങ്ങളെ ഇതാണെങ്കിൽ അങ്ങനെ തന്നെ ആണ് കേട്ടോ സിലു. ആ സിലു എന്തൊക്കെ പറയും അങ്ങനെ. റഫ പറയുന്നുണ്ട് ജാസ്മിൻ മനഃപൂർവ്വമാണ് പറയുന്നുണ്ട്. വിക്കി സത്യം മനഃപൂർവ്വം കേട്ടോ. ജമ ദൂരത്ത് കാണാൻ നല്ല ഗ്ലാമർ ആണ് പറയുന്നുണ്ട്. അടുത്ത് കാണാൻ ഗ്ലാമർ ഇല്ലല്ലോ നബീലു. അതാണ് ക്യാമറ ഓൺ ആക്കാത്തത് കേട്ടോ. വെറുതെ അല്ല ഞാൻ ഓൺ ആക്കാത്തതിന് കാരണം കേട്ടോ. ഗുഡ് നൈറ്റ് പറയുന്നുണ്ട് ഡെന്നീസ. നീ എന്നെ കണ്ടോ ഡെന്നീസ? എന്താണ് നിന്റെ വിശേഷം പറയൂ. ഒന്ന് പറഞ്ഞു പോ ഡെന്നീസ, ഉറങ്ങാതെ. എന്താണ് പിന്നെ ഷെഫി സീല് വിളിക്കുന്നുണ്ട്. ഡെന്നീസേ ഗുഡ് നൈറ്റ്. ഞാൻ കണ്ട് കണ്ട് ആ കണ്ട് ഇടക്ക് അവൾ കാണിക്കും. കണ്ട് ഇടക്ക് കാണി കണ്ടില്ലേ ഇടക്ക് കാണിക്കുന്നില്ല അതല്ല സിലോ. സിലു ചിരിക്കുന്നുണ്ട്. സമ എനിക്ക് കാണിച്ചത്, സമ എനിക്ക് കാണിച്ചത് ആരിഫിനെ കാണാൻ വേണ്ടിട്ടോ. ഉം എനിക്ക് വയ്യ. അങ്ങനെ ഇവിടെ എത്ര പേര് നിൽക്കുന്നുണ്ട്. കിങ് ഫിഷ് എന്ന് പറയും ജാസ്മിൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സിലു ഷെഫി വിളിച്ച് ചിരിക്കുന്നുണ്ട്. സിലു വിളിക്കുന്നുണ്ട് ഷെഫി. നബീലെ വിളിച്ച് ചിരിക്കുന്നുണ്ട് ജാസ്മിൻ. നബീലെ എനിക്കും ഇന്ന് അത് തന്നെ പറയുന്നുണ്ട്. ആണോ ഷെഫി, അടിപൊളിയാണല്ലോ. ജമാ വിളിക്കുന്നുണ്ട് കേട്ടോ റഫ. അയ്യോ ക്യാമറ സ്റ്റക്ക് ആവുന്നുണ്ടോ? സിലു മെലിഞ്ഞിട്ടാണല്ലേ, നല്ല ഗ്ലാമർ ഉണ്ട്. പച്ച കളറ് നല്ല മാച്ചായിരിക്കും. നബീലു അവളെക്കാട്ടിലും മെലിഞ്ഞിട്ട് ഞാനാട്ടോ. നിനക്കങ്ങനെ തോന്നിയാട്ടോ എന്നെ കണ്ടിട്ട്. ഞാനാണ് മെലിഞ്ഞിട്ട് സുന്ദരി ഞാനാ അവളെക്കാട്ടിലും. നിങ്ങൾക്കതറിയായിട്ടോ. വിക്കി വിക്കി പറയുന്നുണ്ട് റഫ. ഹായ് റഫ വിളിക്കുന്നുണ്ട് കേട്ടോ വിക്കി. റഫ ഇവിടെ ഉണ്ട്. എന്നാലും ഗ്ലാമർ കൊള്ളാം സവ.
ഉം എനിക്ക് വയ്യ ആരിഫെ. ജമ ഞാൻ കണ്ടില്ല. നബീല് നീ കണ്ടില്ലേ? നല്ല കുട്ടിട്ടോ, നീ കാണണ്ട. സിലോട് ചിരിക്കുന്നുണ്ട്. പച്ച കളറ്. ഉം പച്ച കളറ് സിലു വേണ്ട. ഉം ഒരാളെ വിളിക്കട്ടെ ഞാന്. പച്ച കളർ തന്നെ അടിയുണ്ടാക്കാം. നബീല് നീ കണ്ടില്ലല്ലോ, നന്നായി പറയുന്നുണ്ട് കേട്ടോ ആരിഫ്. ഈ നടുക്കുള്ള ഒരു സംഭവം ഉണ്ട്, ഇത് തട്ടിയാലും ക്യാമറ ഓൺ ആവുക. ഞാൻ ആദ്യമായിട്ട് അറിയട്ടോ, അത് അറിയില്ലായിരുന്നു എനിക്കിതുവരെ. ഗുലാബി കളർ ആര്, ഞാനോ? അയ്യോ. പിന്നെ റഫ നീ വാ. റഫ എവിടെ? റഫാനെ കാണാനില്ലല്ലോ. ആരിഫെ വിളിച്ച് ചിരിക്കുന്നുണ്ട് ട്ടാ. റഫ എവിടെ? റഫ പോയോ? റഫ വാച്ചിങ്ങിൽ ഇടാണ്ട് ഇവിടെ വാ റഫ. അങ്ങനെ എനിക്ക് വാച്ചിങ്ങിൽ ഇടാൻ പറ്റുമോ റഫ? റഫാനെ വിളിക്കു സിലു. സമ സുന്ദരിയാണ്. ആ ഷെഫി, ഞാൻ സുന്ദരിയാണ് ഷെഫിയെ. ഇവരൊക്കെ പറയാ അടുത്തുനിന്ന് കണ്ടാല് രസമുണ്ടാവില്ലേ കാണാനെന്ന് കേട്ടോ. അതാണ് ഞാൻ ക്യാമറ ഓൺ ആക്കാത്തത്. നബീല് പറഞ്ഞതാണ്. സിലു ഷെഫി വിളിക്കുന്നുണ്ട്. എന്താണ് ഷെഫി സേറ വിളിക്കുന്നുണ്ട്. ഞാൻ കണ്ടു ഒരു കോക്കാച്ചിയെ. ഉം കോക്കാച്ചിയെ കാണുള്ളൂ വിക്കി നീ. Sera like thank you. Sera hi പറയുന്നുണ്ട് സിലൂട്ടാ. സേറ ഹായ് പറയുന്നുണ്ട് നബീലു. ഷെഫീന ഹായ്. സേറ നിനക്ക് സുഖാണോ? നീ ഫുഡ് ഫുഡ് കഴിച്ച? എന്താണ് വിശേഷം പറയൂ. കോക്കാച്ചിയെ ചോദിക്കുന്നുണ്ട്. സിലുവിന്റെ സ്വന്തം കോക്കാച്ചി കേട്ടോ ഇത്. സിലു ഇവിടെ ചിരിക്കണ്ടേ. ഉം നബീലെ ലൈവ് കഴിഞ്ഞു. എന്റെ എന്താണ് അവസ്ഥ അവിടെ? സിലു മെലിഞ്ഞിട്ടും നല്ല തടിയും ഇല്ല, അപ്പം നല്ലതാണ് പറയുന്നുണ്ട് കേട്ടോ. ഏ ഞാനാ മെലിഞ്ഞിട്ട് ആരിഫേ. കഴിച്ചു പറയുന്നുണ്ട് സേറ. സേറ ഫുഡ് ചോദിക്കുന്നുണ്ട് കേട്ടോ സിലു. അയ്യോ കുറച്ച് മേക്കപ്പ് എല്ലാം ഇട്ടിരുന്നാ മതി അല്ലേ ഇവിടെ. കുറച്ച് പുട്ടി അടിച്ചാൽ മതിയായിരുന്നു, മറന്നുപോയി പുട്ടി അടിക്കാൻ കേട്ടോ. ക്യാമറ ഓണാവുന്ന അറിയുകയാണെങ്കിൽ എന്തായാലും പുട്ടി അടിച്ചിട്ട് വന്നിരിക്കായിരുന്നു ഇവിടെ. ഒരിക്കലും പുട്ടി അടിക്കലില്ല, ക്യാമറ എടുക്കുക ഓണാവുന്നില്ലേ, അപ്പൊ ഒന്ന് പുട്ടി അടിച്ചാൽ മതിയായിരുന്നു കേട്ടോ. മക്കളെ കയ്യിലുണ്ടായി, ഞാൻ മറന്നിട്ടത്. ജമ സുന്ദരിയാണ്, എന്നാലും സിലുവിന്റെ അത്രക്ക് എനിക്ക് തോന്നിയില്ല. ആണോ നബീലോ? അത് മാത്രം പറയരുത്, ഞാനാ സുന്ദരി.